ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പത്തരമാറ്റിൻ്റെ കഥയൊന്ന് പറയാം കേട്ടോ. പത്തരമാറ്റിൻ്റെ കഥയിൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ അബി ഇങ്ങനെ നവ്യയെ സ്നേഹിച്ചു കൊല്ലുകയാണ്. നവ്യയ്ക്ക് ആപ്പിൾ കട്ട് ചെയ്ത് കൊടുക്കണു. അപ്പോൾ നവ്യയ്ക്ക് തന്നെ അതിശയം, ഇതെന്തപ്പോൾ ഇത് കഥ എന്ന്. അപ്പോൾ പറയും കഴിക്കുകയെന്ന് പറയുമ്പോൾ നീയും കഴിക്കടാ എന്ന് പറയുന്നുണ്ട് നവ്യ. നീ കഴിക്കുകയെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ നവ്യയ്ക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ പറയും എങ്ങനെ കുഞ്ഞും നെയ്യും കുഞ്ഞൊക്കെ സുഖമായിട്ടല്ലേ ഇരിക്കുന്നതായിരിക്കും. ഓ അതെ എന്ന് പറയും. മോന് പിന്നെ ഉപദ്രവിക്കുന്നുണ്ടോ, മോന് എന്താ കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയും ആ നിൻ്റെ അല്ലേ കുഞ്ഞ് അറിയാം. അപ്പോൾ അവൻ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നവ്യയുടെ വയറിൻ്റെ മുകളിൽ ഇങ്ങനെ ചെവി വെച്ച് ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കനക മരുമോനുള്ള ജ്യൂസുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സീനുണ്ട് കാണുമ്പോൾ പെട്ടെന്നൊരിങ്ങനെ പിന്നിക്ക് മാറി നിന്നിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ ആ അവൻ ചവിട്ടുന്നൊക്കെ ഉണ്ടല്ലോ എന്നറിയും. ആ നിൻ്റെ അല്ലേ കുഞ്ഞ്, കുറച്ച് കുറുമ്പ് കൂടും എന്നൊക്കെ ഇങ്ങനെ നവ്യ സ്നേഹമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ രണ്ടും ഭയങ്കര സ്നേഹപ്രകടനം കണ്ടപ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം അബീൻ്റെ അടുത്ത് നിന്ന് അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ എന്നിട്ട് അങ്ങനെ കനക അവിടെ മാറി നിന്നിങ്ങനെ കേൾക്കണം അവരുടെ സംഭാഷണം. അപ്പോൾ പറയും പിന്നെ ഞാനെപ്പോഴും കാണണമെന്ന് പറയുന്നതുകൊണ്ടാണോ ഇങ്ങോട്ട് വരുന്നത് പറയുമ്പോൾ അപ്പോൾ അങ്ങനെയല്ല എന്നറിയാം. അല്ല ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പറയുമ്പോൾ അതൊന്നുമല്ല, എനിക്ക് നിന്നെ കാണണം തോന്നി വന്നു. നീ ഇപ്പം ഇനിയിപ്പോൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും എനിക്ക് അതിനെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാനിങ്ങോട്ട് വരും എന്നൊക്കെ പറയും. അല്ല അവിടെയാണെങ്കിലും നിൻ്റെ അമ്മയും അനാമികയുടെ അമ്മായിയമ്മയും അല്ലാത്തവരാരും എന്നെ അവിടെ അല്ല അല്ല അവർ മാത്രമേ എന്നെ സ്നേഹിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നീയും കൂടി ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ നിൻ്റെ സ്നേഹം കൂടി ആയപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ പെൺകുട്ടി ഞാനാണെന്ന് വരെ ഞാൻ ആലോചിച്ച് പോവുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അബി ഇങ്ങനെ ചിരിക്കണം. അപ്പോൾ നമ്മുടെ കനകയ്ക്കും ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്, അവരിൽ നിന്നിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എനിക്കൊന്നും വേണ്ട അബി, നീ ഇങ്ങനെ സ്നേഹിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതിനെന്താ ഞാൻ വരുന്നില്ല ഇടയ്ക്ക് നിന്നെ കാണാനും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഞാനെന്നും ഉണ്ടാവും കൂടെ എന്നറിയും. അപ്പോൾ പറയും നീ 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 നമുക്ക് ഇവിടെ നിന്നൂടെ കുറച്ച് ദിവസം നോക്കിയപ്പോൾ പറയും ഓ അങ്ങനെ പാടില്ല നിൽക്കാൻ, ഏഴാം മാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ പറയും. അതൊക്കെ വെറുതെ പറയണ്ടെന്നൊക്കെ പറയും കേട്ടോ നവ്യ. എന്നിട്ട് അങ്ങനെ സ്നേഹമായിട്ട് അബി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അവളെ. പക്ഷെ കെട്ടിപ്പിടിക്കുമ്പോൾ അവൻ്റെ കുടില ബുദ്ധി നോക്കണം, അവൻ്റെ മുഖത്തത് കാണാം. അവൻ അങ്ങനെ കണ്ണ് ഒരു പ്രത്യേക ഭാവത്തിലിങ്ങനെ പിടിച്ച് ഒക്കെ, കാരണം ഒരു എന്താ പറയുക മനസ്സിൽ ദുഷ്ടത കയറുമ്പോൾ മനുഷ്യൻ്റെ മുഖത്ത് വരുന്ന ഭാവമാറ്റമുണ്ടല്ലോ, അത് ശരിക്കും അബിയുടെ മുഖത്ത് അപ്പം അങ്ങനെ വരും. അത് കഴിഞ്ഞ് നമ്മുടെ കനകപാവം വേഗം ആ ജ്യൂസും കൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ പ്രതിമയ്ക്ക് പെയിൻറ്റ് ചെയ്യും. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും എന്താ ഗോവിന്ദേട്ടാ ഇത് കുടിച്ചാട്ടെ എന്ന് പറയും. അപ്പോൾ പറയും ഇത് നീ മരുമോന് കൊണ്ടുപോയതല്ലേ അറിയും, മരുമോന് ഞാൻ പിന്നെ ഉണ്ടാക്കി കൊടുക്കാം, ഇതിപ്പോൾ ഗോവിന്ദേട്ടൻ കുടിക്കുക പറഞ്ഞിട്ട് കൊടുക്കൂട്ടോ.
ഞാനേ ജ്യൂസും കൊണ്ട് പോകുമ്പോൾ അവിടെ ഭയങ്കര സ്നേഹപ്രകടനമാണ് അറിയും. ആണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെവിയിലിങ്ങനെ പറയുകയാണ് ഇങ്ങനെ. അപ്പോൾ വയറിൻ്റെ മുകളിൽ തല ചെവി വെച്ച് കേട്ടതൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇതിനിപ്പോൾ എന്തിനപ്പം ഇങ്ങനെ ചെവി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇതിപ്പോൾ നീ നമ്മുടെ മൂന്ന് മക്കളെ ഗർഭമുണ്ടായിരിക്കുന്ന സമയത്ത് ഞാനും ഇതൊക്കെ ചെയ്തിരുന്നില്ലേ, ഇടയ്ക്കൊക്കെ മക്കളുടെ ചലനങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞാനും ചെയ്തിരുന്നതല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അപ്പോൾ ചുവന്ന് വെറുതെ ഇരിക്കുക ഗോവിന്ദേട്ടാ അറിയാം. ആ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോൾ നവ്യ നയന അത് കണ്ടുപിടിച്ചു. നന്ദുവിനെ വയറ്റിലുണ്ടായിരിക്കുന്ന സമയത്ത് ചെവി ഇങ്ങനെ വെച്ച് കേൾക്കുന്ന നവ്യ നയനെ കണ്ടുപിടിച്ചില്ലേ എന്നൊക്കെ പറയും. ഈ ഗോവിന്ദേട്ടനൊന്ന് വെറുതെ ഇരിക്കറിയാം, ഇത് ഇത്തിരി നാണിക്കാനൊന്നുമില്ല, അതൊക്കെ തന്നെയാണ് സ്നേഹവും പ്രകട സ്നേഹപ്രകടനങ്ങൾ. എന്തായാലും നവ്യ പിന്നെ കുറച്ച് കുറുമ്പൊക്കെ കാണിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അവളും ഒരു പാവമായിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവരുടെ സ്നേഹ സംഭാഷണങ്ങളാണ്. അതായത് കനകയും ഗോവിന്ദനും കൂടി മക്കളെ പറ്റി പറയുന്ന ആ ഒരു ഇത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനി, എന്താ പറയുക, അനിയല്ല സോറി, നയന ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് തലയിൽ കൈ വെച്ച് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി അങ്ങോട്ട് പറയും. അപ്പോൾ പറയും മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക. പറയും അമ്മേ എനിക്കിത് താങ്ങാൻ വയ്യ, എന്ത് എന്തുകൊണ്ടാണ് ആദർശേട്ടൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ എന്താ പറയുക മോളെ, എന്താണ് അവൻ ഇങ്ങനെ ഇത്രയും ദേഷ്യം വരാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. അപ്പോൾ പറയും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞുകൂടെ, അത് പറയൂല, എന്നാലല്ലേ എനിക്ക് അറിയുള്ളൂ എന്താണെന്നുള്ളത്, അത് പറയണ്ട അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ അമ്മ പറഞ്ഞിട്ട് ഞാനും ആദർശേട്ടനും കൂടെ ഒരു ചെക്കപ്പിന് വേണ്ടി പോയിരുന്നില്ലേ, ഇനിയിപ്പോൾ അതിന് അതന്നാണെങ്കിൽ കുറേ ടെസ്റ്റുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതിൻ്റെ വല്ല റിസൾട്ടിലും ഞാനിനി ഒരു അമ്മയാവില്ല എന്നെങ്ങാനും വല്ല ഇതും വന്നോ, അത് കാരണമാണോ ആദർശേട്ടന് എന്നോട് ഇത്ര ദേഷ്യം എന്ന് പറയും. അപ്പോൾ പറയും ഏയ് ഛേ മോൾക്ക് ഇതുവരെ ആദർശിനെ അറിയില്ലേ, അതോ എൻ്റെ മോനൊരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അവൻ പക്വതയുള്ള ഒരാളല്ലേ, ഒരിക്കലും അവൻ അങ്ങനെ ചിന്തിക്കില്ല എന്നൊക്കെ പറയും. പിന്നെ എന്താ അമ്മേ കാരണം ഇങ്ങനെയാണ് എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ് ഞാൻ, കാരണം പണ്ട് ഞങ്ങൾ തമ്മിൽ മിണ്ടാത്തിരുന്നൊരു കാലത്ത് പിന്നെ എനിക്കിതൊരു പ്രശ്നമേ ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ അമ്മേ, അത് കാരണം ആദർശേട്ടൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഒക്കെ ശരിയാവും മോളെ, നോക്കട്ടെ എന്തെങ്കിലും വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ എന്താണ് നന്ദു നന്ദു ഇങ്ങനെ ആലോചിക്കുകയാണ് ഇരുന്നിട്ട്. അവൾക്ക് ഇതൊന്നും ക്യാമ്പൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നന്ദു ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് പിന്നെ എന്താ അവൻ്റെ അനിയുടെ കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും അനി ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പറയും ആരെ എന്തൊക്കെ എതിർത്താലും നിന്നെയാണ് എനിക്ക് ഞാൻ ഞാൻ സ്നേഹിച്ച പെൺകുട്ടി തന്നെ എൻ്റെ അടുത്ത് വരണം, അപ്പോൾ അനാ അനാമിക പോയി കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്തേക്ക് തന്നെ വരണം, അതാണ് എൻ്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അനിയുടെ കോള് മെസ്സേജ് വരുന്നത്. അപ്പോൾ മെസ്സേജിൽ പറയും, നീ എന്താ നന്ദു ഫോൺ എടുക്കാത്തത്, നീ എന്താ എനിക്കൊരു റിപ്ലൈയും തരാത്തത് നീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരും. അപ്പോൾ എന്നെ റിപ്ലൈ കൊടുക്കാൻ നിൽക്കുമ്പോഴേക്കും നയനയുടെ വാക്കുകളാണ് പറയുക, നീ ഒരിക്കലും അനിയെ സ്നേഹിക്കരുത്, അത് എന്താ അനന്തപുരിയിലൊരു യുദ്ധക്കളാക്കി മാറ്റരുത് നീ കാരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെയാണ് ആലോചിക്കുക. അപ്പോൾ അവൾ റിപ്ലൈ കൊടുക്കണില്ല. അത് കേട്ടിട്ട് റിപ്ലൈ കൊടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനിക്കും അത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അനി പിന്നെ നോക്കുമ്പോൾ അവൾ നോക്കിയിട്ടുണ്ട്, നീല ടിക്ക് കാണാണ്ട്. അപ്പോൾ നോക്കിയിട്ടുണ്ട്, എന്നിട്ട് എന്താണ് നന്ദു ഇങ്ങനെ കാണിക്കുന്നത് എന്നോട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനി ഭയങ്കര വിഷമത്തിൽ നിൽക്കുക. അപ്പോൾ നന്ദു റിപ്ലൈ കൊടുക്കുന്ന സമയത്താണ് നയന പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ഓരോന്നും ആലോചിക്കുക. അതുകൊണ്ട് നീ എപ്പോഴും ആലോചിച്ചിട്ട് വേണം ഒരു കാര്യം തീരുമാനിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ നമ്മളുടെ നവ്യ ബെഡിലിങ്ങനെ ഇരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണാ ബാത്റൂമിൽ നിന്ന് ശബ്ദം. അപ്പോൾ നീ എന്താ അവിടെ ചെയ്യുന്നത് അബി, ഇങ്ങോട്ട് വാ, നീ എന്താ ബാത്റൂം കഴുകുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ അവിടെ മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അബി വരിക, പറയും, ആ ഞാൻ ബാത്റൂമിൽ നിന്ന് കഴുകുക, അത് അപ്പടി വഴുക്കുന്നുണ്ട്, തെന്നി വീഴും, നീ അങ്ങനെ നീ അപ്പോൾ വീണ് കഴിഞ്ഞാൽ പിന്നെ നിനക്കും എനിക്കാവും സങ്കടം, ഈ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് വിഷമാവും, അതുകൊണ്ട് നീ അതൊന്ന് ശ്രദ്ധിക്കണം ഇടയ്ക്ക് എന്നൊക്കെ പറയും. നീ ബാത്റൂം കഴുകുകയായിരുന്നു ചോദിക്കുമ്പോൾ അതിനെന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അമ്മ അറിയണ്ട, പിന്നെ അമ്മോടൊക്കെ പറഞ്ഞിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്, പിന്നെ അമ്മ അമ്മയ്ക്കൊക്കെ ഇനിയിപ്പോൾ എന്നെ ശാസിക്കുന്നൊക്കെ നിർത്തുന്നുണ്ട്, നാളെ ഞാനൊരു അച്ഛനാവാൻ പോവാ, ഇനിയിപ്പോൾ അമ്മയുടെ വാക്കുകളൊക്കെ ഒന്നും അധികം കേൾക്കാൻ നിൽക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് അപ്പോൾ നവ്യ അബിയോട് പറയണത്, അന്ന് പോകണ്ട, ഇന്ന് ഇവിടെ നിൽക്കുകയെന്ന് പറയും. ഏയ് അയ്യോ അത് പറ്റില്ല, എനിക്ക് പോകണം, ഇപ്പോൾ തന്നെ രാത്രി ഒരുപാട് ലേറ്റായി, പോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അമ്മയെ പേടിച്ചിട്ടോ ചോദിക്കുമ്പോൾ, ഏയ് അമ്മയെന്ന് പേടിച്ചിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് പോകണം, പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പിന്നെ വരാം എന്ന് പറയുകയാണ്. എന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീ അങ്ങോട്ട് വാ എന്ന് പറയും. അങ്ങോട്ട് പോകുമ്പോൾ അപ്പോഴും ഗോവിന്ദൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നവ്യേനെ അങ്ങനെ പിടിച്ചുകൊണ്ടാണ് പോണത്. അപ്പോൾ പറയും അച്ഛൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് അല്ലേ. അപ്പോൾ പറയും ഞാൻ ഒരുപാട് ലേറ്റായി, ഞാൻ പോവാ, പോട്ടെ അച്ഛൻ, ഞാനൊന്ന് ഞങ്ങൾ ഈ മുറ്റത്തൊന്ന് നടക്കട്ടെ എന്ന് പറയുമ്പോൾ പറയും, ഓ നടക്കേണ്ട കാര്യമൊന്നും പറയണ്ട, അവൾ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, രാവിലെ തന്നെ കനക ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് എഴുന്നേൽക്കുക, എട്ട് മണിക്കാരിയാണ്, എന്നിട്ട് പതുക്കെ നടക്കുകയുള്ളൂ, നടക്കാൻ ഭയങ്കര മടിയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പണ്ടേ കോളേജ് പഠിക്കുമ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് എഴുന്നേൽക്കണം, ആറരയൊക്കെ ആകുമ്പോഴേക്കും ഒരുവിധം എഴുന്നേൽക്കും, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല ഉറക്കമാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ആ ബാത്റൂം ഒന്ന് അമ്മോട് ശ്രദ്ധിക്കാൻ പറയണം വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു ചെറുതായിട്ട് വഴുക്കുന്നുണ്ട്, അത് പിന്നെ ഞാനിപ്പോൾ ഒന്ന് കഴുകിയിട്ടുണ്ട് അറിയാം. അയ്യോ മോനോ, മോനെന്തിനാ കഴുകി അറിയുമ്പോൾ അത് സാരമില്ല എന്നറിയാം. അപ്പോൾ അമ്മ അപ്പോൾ അമ്മ ഇന്നലെയൊക്കെ കഴുകിയിട്ടതാണല്ലോ എന്നറിയാം. അപ്പോൾ അമ്മയെ കൊണ്ട് അതൊന്നും ചെയ്യിക്കണ്ട, നിനക്കെന്താ ചെയ്താൽ നവ്യ, നവ്യ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ചില മൂലകളിലൊക്കെ കുറച്ച് വഴുക്കലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അങ്ങനെ അവർ രണ്ടാളും അവർ പറയും ശരി അച്ഛൻ ഞാൻ പോവാൻ നോക്കട്ടെ എന്നൊക്കെ പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാവും ഗോവിന്ദനും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അഭി ഇങ്ങനെ കാറിൽ പോകുമ്പോൾ കാണാം അമ്മ എന്ന് പറഞ്ഞിട്ട് കോൾ വരുന്നത്. അപ്പോൾ അവനത് അറ്റൻഡ് ചെയ്യൊന്നുമില്ല, കാറിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മുടെ ദേവയാനി വരികയാണ്. അപ്പോൾ എന്താണ് നമ്മ ജയൻ ഇരുന്നിങ്ങനെ ചായ കുടിക്കുക. അപ്പോൾ പറയുമ്പോൾ ചേട്ടൻ നേരത്തെ നീച്ച് നോക്കുമ്പോൾ ആ എന്ന് പറയും. താനിന്നെന്താ നേരത്തെയാണോ, എന്താ അമ്പലത്തിലെങ്ങാനും പോകുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഞാൻ ഉണർന്നിട്ട് ഒരു മണിക്കൂറായി, ഉറക്കം ശരിയായില്ല, അപ്പോൾ ഒരു മണിക്കൂറായി ഉണർന്നിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ താനെന്താ പിന്നെ സ്വപ്നം കാണുന്നുണ്ടോ ചോദിക്കുമ്പോൾ ആ എന്താ ജയേട്ടാ ചോദിക്കും. അല്ല രാത്രി ഇങ്ങനെ സ്വപ്നത്തിൽ പറയുന്നുണ്ട് എൻ്റെ മരുമകളെ ഇനി ഞാൻ കരയിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്താ തനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ മരുമകളോട് സ്നേഹം തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടുകയാണ്. അപ്പോൾ ഞാനോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു ചോദിക്കുമ്പോൾ പിന്നെന്താ എന്നറിയും. ഓ അതൊന്ന് അനാമികയെ കുറിച്ചാവുമെന്നറിയും, അല്ലാണ്ട് തനിക്ക് തൻ്റെ മരുമകളോടല്ല അല്ലേ, ഏ ഇല്ല അങ്ങനെയുള്ളതൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുളിക്കണം, പൂജാമുറി കാണാം, അമ്പലത്തിലൊന്നും പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവുകയാണ്. എന്നിട്ട് ചെന്ന് നോക്കുമ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ മുറ്റത്ത് കോലടാനൊന്നും നയന വന്നിട്ടില്ല. അപ്പോൾ പറയും ഇത് ഇവിടെ പോയി മോളിന്ന് ഇന്ന് കോലടാനൊന്നും വന്നിട്ടില്ലല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ, എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അമ്മ വരികയാണ്. അമ്മ വന്നിട്ട് ചോദിക്കുകയാണ് നീ എന്താ ദേവയാനി നോക്കണേ? അല്ല ഇന്ന് കോലടാൻ അവളെ കണ്ടില്ല, അതുകൊണ്ട് നോക്കിയതാണെന്നറിയും. അവളെന്നെ കോലട്ടാൽ പറ്റുമെന്നുണ്ടോ, നിങ്ങൾക്കും കോലടാലോ എന്നറിയാം. കഴിഞ്ഞാൽ അവൾ ഇവിടെ വലിയ ഡിസൈനറല്ലേ, അവൾ കോലിടും പോലെയൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. അതാ പറയും ഒത്തിരി കോലം ഇത്തിരി കോലം കെട്ടാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കും ഇടാം. അപ്പോൾ നിങ്ങൾ അവൾ നയന വരുന്നതിന് മുന്നേ നിങ്ങളൊക്കെ തന്നെയല്ലേ ഇത് ചെയ്തിരുന്നത്, ഇപ്പോഴല്ലേ നിങ്ങൾ വലിയ മടിയന്മാരായത്, നിങ്ങൾക്ക് ചെയ്തൂടെ അറിയും. അപ്പോൾ പറയും അല്ല അവളിടുന്നത് കാണാൻ അവളിടുന്നതാണ് നല്ലതെന്നൊക്കെ പറയും. അതെന്താ മറ്റേ മരുമകളിടുന്നത് കാണാൻ അത്ര ആഗ്രഹമാണോ എന്ന് നോക്കുമ്പോൾ ഏയ് എനിക്ക് ആഗ്രഹമൊന്നുമില്ല, സാധാരണ രാവിലെ കുളി കഴിഞ്ഞ് വരുമ്പോൾ അവളിവിടെ ഇങ്ങനെ കോലിടുന്നതൊക്കെ കാണാം, അതുകൊണ്ടാണ് ഞാൻ നോക്കിയതെന്നൊക്കെ പറയും. ആ അല്ലാതെ നിനക്ക് നീ കോലിടാൻ വന്നൊന്നല്ല അറിയില്ല, അപ്പോൾ ഒന്നും പറയില്ല കേട്ടോ. എന്നാലും മരുമകളെ കാണാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ദേവയാനി. ഞാനെന്തിനാ അവളെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പോക്കാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ആ മുത്തശ്ശിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ദേവയാനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അപ്പോൾ അമ്മ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എനിക്കറിഞ്ഞൂടെ നിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മനസ്സിൽ. പക്ഷേ ദേവയാനിക്ക് നയനെ കാണാഞ്ഞിട്ട് വലിയ സങ്കടം. കാരണം സാധാരണ എഴുന്നേറ്റ് വരുമ്പോൾ നയനെ കാണുന്നതാണ്, കോലിടുന്നത് കാണുമ്പോൾ നയനെ എഴുന്നേറ്റില്ല, അവളെവിടെ പോയി, എങ്ങടെ എൻ്റെ മോള് പോയി എന്നുള്ളൊരു വിഷമവും ദേവയാനിയുടെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. പറ്റുമെങ്കിൽ എല്ലാവരും Radha's_Homely_Kitchen കണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക പ്ലീസ്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് thank you.